കശുവണ്ടി മേഖലയിലെ സമഗ്ര പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി തൊഴിലുടമകൾ ESI, EPF വിഹിതമായി അടയ്ക്കുന്ന തുകയുടെ 50% തിരികെ നൽകുന്ന പദ്ധതിക്ക് തുടക്കം. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വ്യവസായത്തിന് പരിപൂർണ പിന്തുണ കിട്ടുന്നുണ്ടെന്ന് കശുവണ്ടി വ്യവസായികൾ.
കടക്കണിയിൽപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട വ്യവസ്ഥ കശുവണ്ടി വ്യവസായികൾക്ക് ഇപ്പോഴില്ലെന്ന് പ്രമുഖ വ്യവസായി സെന്റ് മേരീസ് കാഷ്യൂ ഉടമ അനി തന്റെ സ്വന്തം അനുഭവം പങ്കുവച്ചു.
വളരെ നല്ലൊരു തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുണ്ട്. ഈ നമ്മുടെ രാജീവ് മിനിസ്റ്റർ വന്നതിന് ശേഷം ഗവൺമെൻറ് വ്യവസായം പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല വ്യവസായികളും ബാങ്ക്രപ്റ്റായി പോയിട്ടുള്ള വ്യവസായികളും ഈ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന സപ്പോർട്ട് കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാതെ തന്നെ പലരും ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ വളരെ നല്ലൊരു തീരുമാനമാണ് ഗവൺമെൻറ് എടുത്തേക്കുന്നത്.
കശുവണ്ടി വ്യവസായികൾക്ക് ഇങ്ങനെ ധനസഹായം നൽകുന്നത് സംസ്ഥാനത്ത് ഇതാദ്യം. വിതരണം ചെയ്തത് 1.6 കോടി രൂപ. തൊഴിലുടമകൾ ESI, EPF വിഹിതമായി അടയ്ക്കുന്ന തുകയുടെ 50% സർക്കാർ തിരികെ നൽകുന്നു. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം കശുവണ്ടി മേഖലയിൽ കൂടുതൽ തൊഴിലിടങ്ങളും മിനിമം കൂലിയും ഉറപ്പുവരുത്തുകയാണ്. സ്വകാര്യ മേഖലയിലെ കശുവണ്ടി സംസ്കരണ വ്യവസായത്തിന്റെ പുനരുജ്ജീവനത്തിനായി 30 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവിടുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകൾക്ക് അടയ്ക്കേണ്ട വിഹിതം സർക്കാർ ഏറ്റെടുക്കുന്നതെന്നും അത് കശുവണ്ടി മേഖലയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
സർക്കാരിന് ചെയ്യാൻ കഴിയാവുന്ന പരമാവധിയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. അതാണ് ആദ്യമായി സ്വകാര്യ മേഖലയിലെ തൊഴിലാളിക്ക് മുതലാളി അടയ്ക്കേണ്ട വിഹിതം പോലും ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ഏറ്റെടുക്കുന്നത്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി നന്നായി ഈ മേഖലയെ കൊണ്ടുപോകാൻ കഴിയണം.
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ P C Vishwanath, Kovoor Kunjumon, cashew corporation chairman S Jayamohan, cashew board CMD A Alexander, cashew centre സംസ്ഥാന പ്രസിഡന്റ് കെ രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.